ഇന്നലെ ഒരാളുടെ ബർത്ത്ഡേ ആയിരുന്നു, ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ബന്ധുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം സാധാരണ ബർത്ത്ഡേക്ക് നമ്മൾ അങ്ങോട്ടല്ലേ കവി സമ്മാനം കൊടുക്കുക അല്ലേ? അപ്പം നമ്മൾ അങ്ങോട്ടാണ് സമ്മാനം കൊടുക്കുക. പക്ഷേ ബർത്ത്ഡേക്ക് ആ വിശിഷ്ട വ്യക്തി ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചിട്ട്, എന്നെ വിളിച്ചിട്ട്, മോനാടാ നീ എവിടാ? അണ്ണാ ഞാൻ ഇന്ന് എൻ്റെ അടുത്തണ്ണാ. എന്താ നിന്റെ പരിപാടി? അണ്ണാ വൈകിട്ട് പോലെ ഇന്നലെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഇന്നലെ നീ എപ്പോഴാണ് ഫ്രീ ആവുക? അണ്ണാ വൈകിട്ട് അമ്പലത്തിൽ പോകണം, അന്നു രണ്ട് കാര്യമുണ്ട്, നീ എന്തായാലും ഇങ്ങോട്ടൊന്ന് വന്നേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ സാധാരണ പുള്ളി അങ്ങനെ പറയാറില്ല. അപ്പം ഞാൻ കേട്ടപ്പോൾ എന്താ എന്താ കാര്യം അണ്ണാ, എന്താണല്ലോ അത്യാവശ്യം വല്ലതും ആണോ? മോനെ നീ വാ. അപ്പം എന്നിട്ട് പുള്ളി പറഞ്ഞു, എടാ ഇന്നെൻ്റെ പിറന്നാളാണ്. അപ്പം ഞാൻ അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി. ഒരാളുടെ പിറന്നാളായിട്ട് നമ്മൾ അങ്ങോട്ട് വിളിച്ച് പുള്ളിയെ വിഷ് ചെയ്യേണ്ടതാണ്, പക്ഷേ നമുക്കതറിയില്ലായിരുന്നു. അപ്പം നിങ്ങോട്ടോ എനിക്കൊരു ഒരു ഗിഫ്റ്റ് ഒരാൾക്ക് കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ അണ്ണാ പിറന്നാളിന് ഗിഫ്റ്റ് അണ്ണനല്ലേ തരണ്ടേ, അണ്ണൻ തന്നെ വേറെ കൊടുക്കുന്നേ? ആ അതങ്ങനല്ല, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്കൊരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം, നീ ഒന്ന് വരണം, എന്തായാലും വന്നേ പറ്റത്തുള്ളൂ, അപ്പം നീ അത് കൊണ്ട് കൊടുക്കണമെന്ന്. ഞാൻ ആകെ ഷോക്കായി പോയി. സാധാരണ ഒരു പിറന്നാളുകാരൻ അങ്ങോട്ട് ഗിഫ്റ്റ് വാങ്ങാറുള്ളതാണ് പതിവ്. പക്ഷേ ഈ ഇദ്ദേഹം എന്താ പറയുക വെച്ചാൽ ഒരു ഗിഫ്റ്റ് ഒരാൾക്ക് കൊടുക്കണം, എൻ്റെ ഒരു സഹായം വേണം. അപ്പം ഞാൻ ആ കൺഫ്യൂസ്ഡായി. അപ്പം ഞാൻ വിചാരിച്ചു സത്യം പുള്ളിയുടെ ഏറ്റവും ബെസ്റ്റ് ഡേ അല്ലേ എന്ന്, പിറന്നാളെന്ന് പറയുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡേ അല്ലേടി?
അതെ.
അപ്പം എന്നാ വിചാരിച്ചു എന്നാൽ പോയേക്കാം. ഞാനും കവിയും മോളും കൂടെ ഞങ്ങൾ നേരെ ആ അണ്ണൻ്റെ വീട്ടിലോട്ട് പോയി. ആ ആൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുബേദാർ മേജറായിട്ട് റിട്ടയർ ചെയ്ത ഞങ്ങളുടെയൊക്കെ സ്വന്തം സന്തോഷണ്ണനാണ്, ഞങ്ങളുടെ ബന്ധുവാണ്. ആ സന്തോഷണ്ണൻ ആ ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ച ആൾ വേറെ ആർക്കുമല്ല, എൻ്റെ സ്വന്തം അമ്മ, ഈ നാട്ടുകാരും ഞങ്ങളും ഒക്കെ വിളിക്കുന്ന തങ്കമ്മച്ചിക്കാണ്. അതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു സന്തോഷം. കാരണം എൻ്റെ അമ്മേനെ ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ തങ്കമ്മച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്കമ്മച്ചി ആദ്യമായിട്ട് വിളിച്ചത് എൻ്റെ ജ്യേഷ്ഠൻ രാജേഷനാണ് തങ്കമ്മച്ചി എന്നുള്ളത്. എല്ലാവരും അവരവരുടെ അമ്മമാരെ അമ്മ അമ്മ എന്ന് വിളിക്കുമ്പോഴും അമ്മയുടെ പേര് തങ്കമ്മ എന്നാണെങ്കിലും തങ്കമ്മച്ചി എന്ന് ചേർത്ത് വിളിച്ചത് രാജേഷനാണ്. പക്ഷേ ആ വിളി ഒരു ഭയങ്കര ഒരു വിളിയായിപ്പോയി. ഈ നാട്ടിലുള്ള എല്ലാവരുടെയും തങ്കമ്മച്ചിയായിട്ട് പുള്ളിക്കാരി അങ്ങ് മാറി. അതാണ് എൻ്റെ സത്യം. അപ്പോൾ എന്ത് ചെയ്യാനാ, സന്തോഷണ്ണൻ ഏറ്റവും പ്രിയപ്പെട്ട, സന്തോഷണ്ണൻ്റെ അമ്മയെ പോലെ തന്നെ സന്തോഷണ്ണൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് തങ്കമ്മച്ചി. അപ്പോൾ പുള്ളിക്കാരൻ ആലോചിച്ചെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണനെ അണ്ണൻ്റെ പിറന്നാളിന് ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് വെച്ചാൽ അണ്ണൻ്റെ മനസ്സിൽ ആദ്യം വന്നത് കേട്ടോ കവി തങ്കമ്മച്ചിയാണ്. അതിനാ എന്നെ വിളിച്ചിട്ട് ഇന്നലെ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി ഈ സാധനങ്ങളെല്ലാം നന്ദ തങ്കമ്മച്ചിക്ക് ഇത് വേവിച്ച് കൊടുക്കണം. അപ്പം ഒരു സ്നേഹം ആലോചിക്കണം. അപ്പം അണ്ണന് അമ്പത്തിനാല് വയസ്സായി. ഏഹ് അപ്പോഴും അണ്ണൻ്റെ കുഞ്ഞിക്കാലം തൊട്ടുള്ള ഓർമ്മകളാണ്.
അതെ,
ഉരുണ്ട് വീണപ്പം മുട്ടവാട്ടി കൊടുത്തും കുറേ കഥകൾ പറഞ്ഞു. ഇന്നലെ മൊത്തം ഉച്ചയ്ക്ക് മൊത്തം അണ്ണൻ്റെ സംസാര വിഷയങ്ങൾ മൊത്തം ഇതൊക്കെ തന്നെയായിരുന്നു.
വീട്ടില്.
ആ അപ്പൊ തങ്കമ്മച്ചിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇന്നലെ പോയതും. പക്ഷെ ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം ഒരാളുടെ പിറന്നാളിന് ആ ആള് അദ്ദേഹത്തിന്റെ പിറന്നാളിന് ഒരു സമ്മാനം മറ്റൊരാൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ എത്രമാത്രം സ്നേഹബന്ധമായിരിക്കും അവരൊക്കെ തമ്മിലല്ലേ. ആത്മാർത്ഥമായ സ്നേഹങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളാണ് സുഹൃത്തുക്കളെ ഇത്. സന്തോഷം ഒരുപാട് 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 സ്നേഹം.